വിവാദങ്ങളിൽ നിറയുകയാണ് dharmasthala. ബലാത്സംഗ കേസുകളും കൂട്ടക്കൊല ആരോപണങ്ങളും തുടർച്ച. മഞ്ജുനാഥ ക്ഷേത്രവും അനുബന്ധ മേഖലയിലും ഇത്ര കണ്ട വിവാദങ്ങളിൽ അകപ്പെട്ടത് എങ്ങനെയാണ്? റിപ്പോർട്ടർ അന്വേഷണം തുടരുന്നു.
ധർമ്മസ്ഥലയിലെ കൂട്ടക്കൊലപാതകങ്ങൾ സംബന്ധിച്ചുള്ള വെളിപ്പെടുത്തൽ വന്നിട്ട് കുറച്ച് ദിവസങ്ങളേ ആയുള്ളൂ. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രഹസ്യമൊഴി ഉൾപ്പെടെ ആ വെളിപ്പെടുത്തൽ നടത്തിയ ആൾ കോടതിക്ക് മുൻപാകെ വെക്കുകയും ചെയ്തു. ഈ കാണുന്ന കാട്ടിൽ ഉൾഭാഗത്തേക്കാണ് മൃതദേഹങ്ങൾ കുഴിച്ചിട്ടത് എന്നാണ് അദ്ദേഹം നേരത്തെ തന്നെ വെളിപ്പെടുത്തൽ നടത്തിയത്. എത്രത്തോളം മൃതദേഹങ്ങളുണ്ട്, ആ പറഞ്ഞതിൽ എത്ര കൃത്യതയുണ്ട് എന്നുള്ളതാണ് ഇനി അറിയാനുള്ളത്.
Dharmasthala എന്ന ക്ഷേത്രനഗരി, ദിനേന നൂറുകണക്കിന് ഭക്തരെത്തുന്ന പ്രദേശം. ഒരു നാടിന്റെ വളർച്ച 800 വർഷം പഴക്കമുള്ള മഞ്ജുനാഥ ക്ഷേത്രത്തെ ചുറ്റിപ്പറ്റിയാണ്. ക്ഷേത്ര ട്രസ്റ്റിയാണ് പ്രധാനി. ഇത്രകാലവും കേട്ട ധർമ്മസ്ഥലയല്ല ഇന്ന് വിവാദങ്ങളിൽ നിറയുന്ന ഈ കേന്ദ്രം. 4000 ഏക്കറോളം വരുന്ന ഭൂവിസ്തൃതി, ഒത്ത നടുക്കായി മഞ്ജുനാഥ ക്ഷേത്രം. അനേകം സ്വത്ത് ട്രസ്റ്റിന് കീഴിലുണ്ടെങ്കിലും നിബിഡ വനത്തിന് സമാനമാണ് പ്രദേശങ്ങൾ. ക്ഷേത്രത്തിലേക്ക് വിശ്വാസപൂർവ്വം എത്തുന്ന ഭക്തർക്കെല്ലാം അന്നമൂട്ടുന്നുണ്ട് dharmasthala. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും ഇന്നത്തെ dharmasthala അത്ര കണ്ട് ശുഭകരമായ വാർത്തകളല്ല പുറത്തേക്ക് വിടുന്നത്. ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ വന്നതിന് പിന്നാലെ ധർമ്മസ്ഥലയ്ക്ക് അധർമ്മസ്ഥല എന്ന വിളിപ്പേര് പോലും ചാർത്തപ്പെട്ടിട്ടുണ്ട്. ബലാത്സംഗം ചെയ്യപ്പെട്ടും അല്ലാതെയും നിരവധിയായ യുവതികളും സ്കൂൾ വിദ്യാർത്ഥിനികളും ഇവിടെ കൊല ചെയ്യപ്പെട്ടുവെന്നും അവരുടെ മൃതദേഹങ്ങൾ മറവു ചെയ്യേണ്ടി വന്നുവെന്നുമാണ് ക്ഷേത്രത്തിലെ ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ. പക്ഷേ വിശ്വാസവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പ്രദേശമെന്ന നിലയ്ക്ക് പ്രത്യേക നിയമവ്യവസ്ഥ തന്നെയുണ്ട് ധർമ്മസ്ഥലയ്ക്ക്. ഭരണഘടന വിഭാവനം ചെയ്തതിനപ്പുറത്ത് പ്രത്യേക വിധേയത്വവും മമതയുമൊക്കെ കാണിക്കേണ്ട പവർ ഗ്രൂപ്പുള്ള മേഖല കൂടിയാണ് dharmasthala. ഡി ഗ്യാങ് എന്ന് വിളിപ്പേരുള്ള ഓട്ടോ ടാക്സി തൊഴിലാളികൾ അരങ്ങുവാഴുന്ന പ്രദേശം. ക്ഷേത്ര ട്രസ്റ്റുകൾ ഉൾപ്പെടുന്ന പവർ ഗ്രൂപ്പിനെതിരെ ശബ്ദമുയർത്താൻ കഴിയാത്ത ജനത. വട്ടിപ്പലിശ സംഘത്തിന്റെ പിടിയിലകപ്പെട്ട ആയിരക്കണക്കിന് മനുഷ്യർ. മലയാളിക്ക് അത്ര കണ്ട് പരിചിതമല്ല ധർമ്മസ്ഥലയും അനുബന്ധ മേഖലയും. നിലവിലെ വെളിപ്പെടുത്തലുകൾ അനുസരിച്ച് നിരവധി പേർക്ക് ജീവൻ നഷ്ടപ്പെട്ട മേഖലയിൽ പോലീസിന് പോലും സ്വാധീനമില്ല. അലിഖിത നിയമങ്ങളും അതിലുപരി അന്ധമായ വിശ്വാസ പ്രമാണങ്ങളും നയിക്കുന്ന പ്രദേശമാണ് ധർമ്മസ്ഥലയെന്ന ലോകം. വെളിപ്പെടുത്തലുകളും തുടർച്ചകളുമൊക്കെ ഉണ്ടാക്കിയ ഓളങ്ങൾക്കപ്പുറത്ത് സത്യവും മിഥ്യയും തിരിച്ചറിയേണ്ടതുണ്ട്. ശക്തമായ പോലീസിങ്ങും അതിലുപരി ശക്തമായ പ്രതിരോധവും ഉയരേണ്ടതും അനിവാര്യതയാണ്. വെളിപ്പെടുത്തലുകളിലെ സത്യമെന്താണ്? തെറ്റുതിരുത്തേണ്ടത് ആരാണ്? ചോദ്യങ്ങൾ നിരവധിയാണ്. മതരാഷ്ട്രീയ സ്വാധീന ശക്തികൾ അരങ്ങുവാഴുന്ന ധർമ്മസ്ഥലയിൽ ഇന്ന് കേൾക്കുന്ന നിഗൂഢതകൾ നീങ്ങേണ്ടതുണ്ട്. സത്യം പുറത്തു വരികയും വേണം.
പഞ്ചായത്ത് അധികൃതർ നൽകിയ വിശദീകരണം എന്ന് പറയുന്നത് കൃത്യമായി പൊതുശ്മശാനത്തിലാണ് മൃതദേഹങ്ങൾ സംസ്കരിച്ചിട്ടുള്ളത്, അതിൻ്റെ രേഖകളുണ്ട് എന്നുള്ളതാണ്. പൊതുശ്മശാനത്തിന് തൊട്ടരികിലുള്ള ഈ ഭൂമിയിലാണ് ഇത്രത്തോളം മൃതദേഹങ്ങൾ സംസ്കരിച്ചു എന്ന് ശുചീകരണ തൊഴിലാളി തന്നെ വ്യക്തമാക്കുന്നത്. നെല്ലും പതിരും തിരിച്ചറിയേണ്ടത് വളരെ അനിവാര്യതയാണ്. കോടതിയുടെ ഇടപെടൽ ഉണ്ടാകുമെന്ന് തന്നെ പൂർണ്ണമായും വിശ്വസിക്കുന്നുണ്ട് നാട്ടുകാർ. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളോണയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Dharmasthala.